മുൻനിര ഇലക്ട്രിക് ടൂ വീലർ ബ്രാൻഡുകളായ ഓല, ടി വി എസ്, ഏഥർ തുടങ്ങിയവരെല്ലാം വില കുറഞ്ഞ വേരിയൻറ്റുകൾ അവതരിപ്പിച്ച് കളം നിറഞ്ഞു നിൽക്കുമ്പോൾ പിന്നെ ബജാജിന് മാത്രമായി വെറുതെ ഇരിക്കാനാവുമോ? അതെ, ബജാജും ഇറക്കുന്നു ഒരു ലക്ഷത്തിൽ താഴെ മാത്രം വില വരുന്ന ഒരു കിടിലൻ മോഡൽ. ചേതക് പ്രീമിയം, ചേതക് അർബൻ എന്നീ വേരിയൻറ്റുകൾക്ക് ശേഷം ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ വേരിയൻറ്റിന് ഇവർ പേര് നൽകിയിരിക്കുന്നത് Chetak two nine zero one എന്നാണ്. വെറും തൊണ്ണൂറ്റാറായിരം രൂപ എക്സ് ഷോറൂം വിലയിൽ വരുന്ന ഈ വണ്ടിയുടെ ഡീറ്റെയിൽസിനെ പറ്റി ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഇലക്ട്രിക് ടൂ വീലറുകളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ബജാജ് ചേതക്കിൻ്റെ ഏറ്റവും കൂടുതൽ ബജറ്റ് ഫ്രണ്ട്ലിയായ ടു നയൻ സീറോ വൺ എന്ന ഈ വേരിയൻറ്റ് വരുന്നത് രണ്ട് പോയിൻറ്റ് എട്ട് എട്ട് കെ ഡബ്ല്യു എച്ചിൻ്റെ ഫിക്സഡ് ബാറ്ററി പാക്കുമായാണ്. ഒരൊറ്റ ഫുൾ ചാർജിൽ നൂറ്റി ഇരുപത്തി മൂന്ന് kilometre I D C range അവകാശപ്പെടുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് അറുപത്തി മൂന്ന് കിലോമീറ്റർ പെർ ഹവറാണ്. ചേതകിൻ്റെ നിലവിലുള്ള വേരിയൻറ്റുകളിൽ നിന്നും അല്പം വ്യത്യസ്തമായി അഞ്ച് വൈബ്രൻറ്റ് കളറുകളിലാണ് ഈ വേരിയൻറ്റ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Red, white, black, lime yellow, azure blue എന്നിങ്ങനെയാണ് അഞ്ച് വ്യത്യസ്ത നിറങ്ങൾ. ബജാജ് ചേതക്കിൻ്റെ നിലവിലുള്ള വേരിയൻറ്റുകളുടെ അതേ ഡിസൈനിലും അതേ മെറ്റൽ ബോഡിയിലും തന്നെയാണ് ഈ വേരിയൻറ്റും ഇറങ്ങുന്നത്. എന്നാൽ മറ്റ് വേരിയൻറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഫിസിക്കൽ കീയാണ് ഈ വേരിയൻറ്റിന് നൽകിയിരിക്കുന്നത്. ചേതകിൻ്റെ നിലവിലുള്ള വേരിയൻറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ സൈഡ് മൗണ്ടഡ് മോട്ടോർ തന്നെയാണ് ടു നയൻ സീറോ വൺ എന്ന ഈ വേരിയൻറ്റിലും ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റുള്ള വേരിയൻറ്റുകളെ അപേക്ഷിച്ച് ടു നയൻ സീറോ വൺ എന്ന ഈ വേരിയൻറ്റിന് വില കുറച്ചിരിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളിലാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ഈ വേരിയൻറ്റിന് നൽകിയിരിക്കുന്നത് ഒരു ഫിസിക്കൽ കീ ആണ് എന്നുള്ളതാണ്. ചേതക്കിൻ്റെ നിലവിലുള്ള വേരിയൻറ്റുകൾക്ക് നൽകിയിരിക്കുന്നത് ഒരു ഡിജിറ്റൽ കീ ഫോബാണ്. ആ കീ ഫോബ് പോക്കറ്റിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാവുന്നതുമാണ്. ആ കീ ഫോബിന് പകരമായി പുതിയ വേരിയൻറ്റിൽ നൽകിയിരിക്കുന്നത് ഒരു സാധാരണ ഫിസിക്കൽ കീ ആണ്. രണ്ടാമത്തെ വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ടോപ്പ് സ്പീഡിലാണ്. നിലവിലുള്ള അർബൻ വേരിയൻറ്റിൻ്റെ ടോപ്പ് സ്പീഡ് എഴുപത്തി മൂന്ന് കിലോമീറ്റർ പെർ ഹവർ ആയിരുന്നു. എന്നാൽ പുതിയ വേരിയൻറ്റിന് അറുപത്തിമൂന്ന് കിലോമീറ്റർ പെർ ഹവർ മാത്രമാണ് ടോപ്പ് സ്പീഡ്. അതായത് മോട്ടോറിൻ്റെ പവർ ഔട്ട്പുട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു വ്യത്യാസം വന്നിരിക്കുന്നത് ഇതിൻ്റെ ചാർജറിലാണ്. നിലവിലുള്ള പ്രീമിയം വേരിയൻറ്റിന് ഒരു ഓൺ ബോർഡ് ചാർജറും അർബൻ വേരിയൻറ്റിന് ഓഫ് ബോർഡ് ചാർജറുമായിരുന്നു നൽകിയിരുന്നത്. ഈ രണ്ട് ചാർജറുകളും ഉപയോഗിച്ച് ഒരു ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ട സമയം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെയായിരുന്നു. എന്നാൽ പുതിയ വേരിയൻറ്റിന് നൽകിയിരിക്കുന്ന ഓഫ് ബോർഡ് ചാർജർ ഉപയോഗിച്ച് ആറ് മണിക്കൂറാണ് ഒരു ഫുൾ ചാർജ് ആവാൻ വേണ്ട സമയം. മറ്റൊരു വ്യത്യാസം വന്നിരിക്കുന്നത് കണക്ടിവിറ്റി ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണ്. നിലവിലുള്ള വേരിയൻറ്റുകൾക്ക് ബ്ലൂടൂത്ത്, മൊബൈൽ ആപ്പ് കണക്ടിവിറ്റികൾ ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ വേരിയൻറ്റിന് കണക്ടിവിറ്റി ഫീച്ചേഴ്സുകൾ ലഭിക്കുന്നത് ടെക് പാക്ക് അപ്ഗ്രേഡേഷനിലൂടെ മാത്രമായിരിക്കും. മൂവായിരം രൂപ അധികമായി നൽകി വാങ്ങാവുന്ന ടെക് പാക്കിൻ്റെ കൂടെയാണ് റിവേഴ്സ്, സ്പോർട്സ് എന്നീ മോഡുകളും നൽകിയിട്ടുള്ളത്. ടെക് പാക്ക് ഇല്ലാതെ ഈ വേരിയൻറ്റിന് ഇക്കോ മോഡ് മാത്രമായിരിക്കും ഉപയോഗിക്കാനാവുക.
ടെക് പാക്കിൽ അഡീഷണൽ ഫീച്ചറുകളായി hill hold mode, Bluetooth connectivity, call alert and music control, follow me light തുടങ്ങിയ ഫീച്ചറുകളെല്ലാം ലഭ്യമാണ്. എക്സ്ട്രാ ടെക് പാക്ക് സഹിതം തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ എക്സ് ഷോറൂം വിലയ്ക്കാണ് ഈ വണ്ടി ലഭ്യമാവുക. ബജാജിന്റെ നിലവിലുള്ള വേരിയൻറ്റുകളായ ബജാജ് പ്രീമിയം, അർബൻ എന്നീ വേരിയൻറ്റുകളിൽ പ്രീമിയത്തിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് കെ ഡബ്ല്യു എച്ചിന്റെ ബാറ്ററി പാക്കും അർബനിൽ രണ്ട് പോയിൻറ്റ് ഒൻപത് കെ ഡബ്ല്യു എച്ചിന്റെ ബാറ്ററി പാക്കുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സിംഗിൾ ചാർജിൽ പ്രീമിയത്തിന് നൂറ്റി ഇരുപത്താറ് കിലോമീറ്റർ റേഞ്ചും അർബന് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ I D C റേഞ്ചുമാണ് company അവകാശപ്പെടുന്നത്. ഈ രണ്ട് വേരിയൻറ്റുകൾക്കും മണിക്കൂറിൽ എഴുപത്തി മൂന്ന് കിലോമീറ്റർ പെർ ഹവറാണ് ടോപ്പ് സ്പീഡ്. ചേതക് പ്രീമിയത്തിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയും ചേതക് അർബന് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുമാണ് എക്സ് ഷോറൂം വില. ചേതകിന്റെ ഏറ്റവും പുതിയ വേരിയന്റായ ടു നയൻ സീറോ വൺ ലഭ്യമാകുന്നത് തൊണ്ണൂറ്റി ആറായിരം രൂപ എക്സ് ഷോറൂം വിലയ്ക്കുമാണ്.